കവരത്തി ദ്വീപിൽ നടന്നുവന്ന ലക്ഷദ്വീപ് നാളികേര ഫെസ്റ്റിവൽ സമാപിച്ചു. കൃഷി വിജ്ഞാൻ കേന്ദ്രം, I C A R C M F R I, Lakshadweep കാർഷിക വകുപ്പ് എന്നിവ ചേർന്നാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. സംഘാടക മികവ് കൊണ്ടും ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്തതകൾ കൊണ്ടും നാളികേര ഫെസ്റ്റ് ഏറെ ശ്രദ്ധേയമായി.
ലക്ഷദ്വീപിന്റെ കാർഷിക മേഖല, പ്രത്യേകിച്ചും നാളികേര കൃഷി മേഖല, അതിനൊരു പുതിയ ദിശാബോധം പകർന്നു നൽകുകയാണ് കവരത്തി ദ്വീപിൽ പുരോഗമിക്കുന്ന കൊക്കോ ഫെസ്റ്റിവൽ. നമ്മളോടൊപ്പം ഡോക്ടർ ഗ്രിൻസൺ ജോൺ സാറാണ്. അദ്ദേഹം കൊച്ചി I C A R C M F ആറിന്റെ ഡയറക്ടർ കൂടിയാണ്. സാർ, വലിയൊരു ജനപങ്കാളിത്തം തന്നെയാണ് കൊക്കോ ഫെസ്റ്റിവലിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ലക്ഷദ്വീപിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ തെങ്ങ് കൃഷി മേഖല പ്രത്യേകം പരാമർശിക്കപ്പെടുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന്ന് വർത്തമാനഘട്ടത്തിൽ എവിടെ എത്തി നിൽക്കുന്നു? അതിൻ അതിനെക്കുറിച്ചുള്ള സാറിന്റെ ഒരു വീക്ഷണം എങ്ങനെയാണ്?
ലക്ഷദ്വീപില് വളരെ പ്രധാനപ്പെട്ട പല മേഖലകളുമുണ്ട്. ആ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടൂറിസം തന്നെയാണ്. ടൂറിസത്തിന് വളരെയധികം ഫൈനാൻഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് പ്രോസ്പെക്ട്സ് ഉണ്ട് ഈ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യമേഖലയാണ് രണ്ടാമത് നമ്മൾ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന മറ്റൊരു മേഖല. ഇതുകൂടാതെ മൂന്നാമത് ലക്ഷദ്വീപിന്റെ ലൈഫ് ലൈനായി മാറാൻ സാധ്യതയുള്ള മറ്റൊരു മേഖലയാണ് നാളികേരം. തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, തെങ്ങ് കൃഷിയുമായി ബന്ധപ്പെട്ട്, നാളികേരവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനം കേന്ദ്ര നാണ്യവിള ഗവേഷണ കേന്ദ്രം, Central Plantation Crop Research Institute, Kasaragod. അത് അതിന്റെ ഡയറക്ടറായ ഡോക്ടർ ഹെബ്ബാർ സാറും നമ്മുടെ ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കുകയുണ്ടായി. അവരുടെ പങ്കാളിത്തവും ഈ പ്രോഗ്രാമിലുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ ഞങ്ങൾ എങ്ങനെ ഈ പ്രോഗ്രാമിലേക്ക് വന്നു എന്നാൽ, ഇവിടെ ഒരു കൃഷി വിജ്ഞാൻ കേന്ദ്രമുണ്ട് കവരത്തി ബേസ്ഡ് ആയിട്ട്. അതിന്റെ അത് നയിക്കുന്നത് ഡോക്ടർ പി എൻ ആനന്ദാണ്. അപ്പം ഈ കൃഷി വിജ്ഞാൻ കേന്ദ്ര കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്ന കൃഷി വിജ്ഞാൻ കേന്ദ്രമാണ്. അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ എല്ലാം കൊച്ചിയിൽ നിന്ന് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമാണ് ചെയ്യുന്നത്. അപ്പൊ കുറെ കാലങ്ങളായിട്ട് ദ്വീപില് നമുക്ക് രാസം രാസവളം അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് അങ്ങനെയുള്ള ഉപയോഗങ്ങളൊന്നും ദ്വീപിൽ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ ഒരു ഓർഗാനിക് ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഡിക്ലറേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡോക്ടർ ആനന്ദ് എന്നോട് സംസാരിച്ചപ്പോൾ, കൊക്കോ ഫെസ്റ്റ് എന്ന രീതിയിൽ ജനപങ്കാളിത്തത്തോടുകൂടി വലിയൊരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പല ഇൻസ്റ്റിറ്റ്യൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ നടക്കുന്ന ടെക്നോളജികൾ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കയ്യിൽ ലക്ഷദ്വീപിന്റെ തനതായ പല വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു അവസരമായിട്ട് ഈ ഫെസ്റ്റ് മാറും എന്നുള്ളൊരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഡോക്ടർ ആനന്ദിന്റെ നേതൃത്വത്തിൽ നമ്മൾ.